മീനെടുക്ക്
എവിടെ?
പെരുമ്പാവൂര്.
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ ഇന്നത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഇന്നത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് അപ്പം ഞാനും നമ്മളെ ശങ്കർ ബോയും നമ്മുടെ സഹോദരൻ ശ്രീകുമാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയി പിടിച്ചോണ്ട് വന്ന മീനാണ് ഇത് കേട്ടോ. ഇത് വാഹ കേട്ടോ, വാഹ. ഈ വാഹ, ഇതും വാഹ, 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 വാള, വാള. ഒരു 3 വാളാണ് ഇത്. ഇതെല്ലാം 1 കിലോ മേളിലുള്ള കേട്ടോ. ഈ 3 വാളയും 1 കിലോ മേളിലുള്ള നല്ല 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 സൂപ്പർ വാള കേട്ടോ, സൂപ്പർ വാള. പിന്നെ തൂളിയുണ്ട്, പിന്നെ സിലോപ്പിയുണ്ട്. എന്ത് സിലോപ്പി, വലിയ സിലോപ്പി കേട്ടോ, വലിയ സിലോപ്പിയുണ്ട്. പിന്നെ നമ്മുടെ ചെങ്കടിയുണ്ട്, ചെങ്കടി വേണ്ട, ചെങ്കടി ജീവനുണ്ട് കേട്ടോ. ചെങ്കടി അവൻ്റെ പല്ല് നോക്കി. പല്ലുണ്ട്. ആ, ഇത് ഒരു പല്ല് ഇളകിപ്പോയതാ കേട്ടോ. ഒരു പല്ല് പോയി, ഒറ്റ പല്ലേ ഉള്ളൂ, ഒരു പല്ല് പോയി. അത് കൂടാതെ നമുക്കുള്ളതാണിത് മഞ്ഞക്കൂരി. മഞ്ഞക്കൂരിയുണ്ട്. മഞ്ഞക്കൂരി നല്ല ഹെവി മഞ്ഞക്കൂരിയൊക്കെ ഉണ്ട് കേട്ടോ. വലിയ കൂരിയുണ്ട്, അത്ര വലുതല്ലെങ്കിലും എന്നാലും കൊള്ളാം. നല്ല സൂപ്പർ കൂരിയാണ് കേട്ടോ. അത് നോക്കിക്കേ, നല്ല കിടുക്കൻ കൂരി, നല്ല അടിപൊളി കൂരിയാണ്. ഇതുണ്ട് മഞ്ഞക്കൂരി ഒരു 10-16 കിലോ, ഒരു 16 കിലോ 14 കിലോ മഞ്ഞക്കൂരിയുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് ആ വലയ്ക്കകത്ത് മീനുണ്ട്, അത് ഞാനിപ്പം കാണിച്ചു തരാം കേട്ടോ. ആ വലയ്ക്കകത്ത് ചെങ്കടിയുണ്ട്, ചേർമീനുണ്ട്, തൂളിയുണ്ട്. മഞ്ഞക്കൂരി ഈ കലത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ മഞ്ഞക്കൂരി ഒരു 10-15 കിലോ ഉള്ളതുകൊണ്ട് നമ്മൾ ഒരു കലത്തിലേക്ക് അത് പ്രത്യേകം മാറ്റി. കാരണം രണ്ടാമത് ഒന്നും കൊണ്ട് അത് കുടഞ്ഞിട്ട് നമുക്ക് തിരിയേണ്ട കാര്യം വരത്തില്ല. അതുകൊണ്ടാണ് മഞ്ഞക്കൂരി നമ്മൾ ഒരു കലത്തിലേക്ക് ആക്കിയത്. അപ്പം നമ്മളെ ഇവിടെ വാള ഇരിപ്പുണ്ട്, ചെങ്കടി ഇരിപ്പുണ്ട്, സിലോപ്പി ഇരിപ്പുണ്ട്, വാഹ ഇരിപ്പുണ്ട്, ഇതിൻ്റെ അകത്തും ഉണ്ട് തൂളി. ഇതിനകത്ത് നമുക്ക് കരിമീനെന്ന് പറയുന്ന സാധനം ഇല്ല കേട്ടോ. കരിമീൻ ഒന്നും ഒറ്റ ഉള്ളായിരുന്നു കരിമീൻ. അപ്പം ഞാൻ കാണിച്ചു തരാം, ഞാനെല്ലാം അങ്ങോട്ട് മാറി വെച്ചാൽ ഞാനത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ സൂര്യാഘാതം പ്രശ്നമായതുകൊണ്ടാണ് ഈ തൊപ്പിയും ഇതൊക്കെ പെടലേക്കൊക്കെ ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പൊള്ളും, വെയിലടി കിട്ടുന്നത്. ഇപ്പം ദേ ഇവിടെ തന്നെ മൊത്തവും പൊള്ളിയിരിക്കുക, അതിൻ്റെ പാടുമുണ്ട് നമുക്ക്.
നമുക്കിത് അപ്പം ഇതിൻ്റെ അകത്തുള്ളത് ഇത് എന്നാന്ന് നോക്കിക്കോണേ. ഇത് ഇതിൻ്റെ അകത്ത് ചെങ്കിടിയുണ്ട്. ഇത് ചെങ്കടി, തൂളി, ഇത് നല്ല സൂപ്പർ ഏറുമീനുണ്ട് കേട്ടോ. അത്ര സൂപ്പറല്ല, പിന്നെ പറയുമ്പം നമ്മൾ സൂപ്പർ എന്ന് പറയുന്നതേ ഉള്ളൂ. ഇതൊരു 1.5 കിലോ അത്രേ ഉള്ളൂ. ഇതേ ഒരു ചേറുമീൻ ചത്തത് വേണ്ട. ചേറുമീനൊക്കെ നമ്മൾ വെള്ളത്തിൽ നിന്ന് നമ്മൾ വലയെന്ന് വള്ളത്തിലേക്ക് കയറ്റി കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റും കൂടെയൊക്കെ ചേർമീൻ കിടക്കത്തുള്ളൂ. ചേർമീൻ അത് കഴിയുമ്പോൾ ഉടനെ ചത്തു ചത്തു. പിന്നെ തൂളിയുണ്ട്. തൂളി ഇത് ചെങ്കിടിയുടെ കുഞ്ഞാ കേട്ടോ. അതേ കേട്ടോ, അതേ ചെങ്കിടിയുടെ കുഞ്ഞ് തൂളി. എടാ കുറുവ ഒന്നും കണ്ടില്ലല്ലേ? അല്ലേ? ഒറ്റ കുറുവ കണ്ടില്ല കേട്ടാ. ഇങ്ങനെയൊക്കെ ഒറ്റ കുറുവ ഇത് ഇത്ര നേരമായിട്ട് കണ്ടില്ല. പിന്നെ ഇതേക്കണത്തെ കരിമീൻ പള്ളത്തിയാണ് നമുക്ക്, ഇതേക്കണത്തെ കരിമീൻ പള്ളത്തിയാണ് നമുക്ക് 3-4 ഉള്ളത് കേട്ടാ. പിന്നെ ഇത് സിലോപ്പി, നല്ല അടിപൊളി സിലോപ്പി. ഇത് നല്ല അടിപൊളി സിലോപ്പി. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ മീനെന്ന് പറയുന്നത്, അതാ കേട്ടാ. അപ്പൊ നമുക്ക് ഇന്നിപ്പം നമ്മളിപ്പോ കഞ്ഞിപ്പാടം പാലമായതുള്ളൂ. ഇനി നമുക്കൊരു 40 മിനിറ്റത്തെ ഒരു 40 മിനിറ്റത്തെ ഓട്ടം ഉണ്ട് നമുക്ക് പള്ളാത്തുരുത്തിക്ക്. 40 മിനിറ്റത്തെ ഓട്ടം. അപ്പോൾ നമ്മൾ പള്ളാത്തുരുത്തിക്ക് പോകും. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മീൻ തൂക്കുമ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്കൊക്കെ പോകാം. അപ്പം മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നമ്മൾ ഒരു മീൻ പിടുത്തം, പിന്നെ അതിൻ്റെ കച്ചവടം. മീൻ കുറവാണെങ്കിൽ മീൻ പിടുത്തവും കച്ചവടവും കൂടെ നമ്മൾ ഒന്നിച്ചിടും. കുറവാണെങ്കിലല്ല, നമ്മുടെ വീഡിയോയുടെ ലെന്ത് കൂടുതലാണെങ്കിൽ നമുക്ക് നമ്മൾ കച്ചവടവും മീൻ പിടുത്തവും വേറെ വേറെ ആയിരിക്കും കാണിക്കുന്നത്. ഇല്ലെങ്കിൽ ലെന്ത് കുറവാണെങ്കിൽ കച്ചവടവും മീൻ പിടുത്തവും ഒന്നിച്ചായിരിക്കും കാണിക്കുന്നത്. അപ്പം കഴിവതും എല്ലാ ദിവസവും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കും. പിന്നെ ഇപ്പം വീട്ടിൽ ഒരു ഇത്തിരി അത്യാവശ്യമായിട്ട് നമ്മൾ നിൽക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ വൈഫിന് വയ്യായിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ അത് കാരണം നമുക്ക് എഡിറ്റിങ്ങിലൊക്കെ ഒരുപാട് താമസം വരും. അതുകൊണ്ടാണ് ചില ദിവസമൊക്കെ വീഡിയോ വരാത്തത് കേട്ടോ. അപ്പം മാക്സിമം ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സ്ഥലം ഇത് ആലപ്പുഴ കേട്ടോ. ആലപ്പുഴ പള്ളാത്തുരുത്തിയിലാണ് നമ്മുടെ വള്ളം കിടക്കുന്ന. എൻ്റെ ഒറിജിനൽ നെയിം അനിൽകുമാർ എന്നാണ് കേട്ടോ, അനിൽകുമാർ. പിന്നെ Appappi എന്ന് എല്ലാവരും വിളിക്കും, അങ്ങനെയാണ് എല്ലാം അറിയപ്പെടുന്നത്. പിന്നെ നമ്മുടെ സഹോദരനുണ്ട്, നമ്മുടെ സഹോദരൻ ശ്രീകുമാറുണ്ട്. അത് അപ്പാപ്പിയുടെ ചേട്ടനാണ് കേട്ടോ, ഈ ഇരിക്കുന്ന അപ്പാപ്പിയുടെ ചേട്ടനാണ് ശ്രീകുമാർ. പിന്നെ ശങ്കർബോ, അത് നമ്മൾ അനിയച്ചാരാ കേട്ടോ, ശങ്കർബോ.
What is this?
പിടി, നമ്മുടെ ക്യാമറമാൻ ഇത് ശ്രേയ കേട്ടാ. കുഞ്ഞിൻ്റെ പേര് ശ്രേയ എന്നല്ലേ? ഏ നമ്മളെ കൊച്ചിനൊരു ചാനലൊക്കെ ഉണ്ട് കേട്ടാ, ലക്കി ശ്രേയ ചാനൽ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടാ. ഇനി കുഞ്ഞാ നമ്മുടെ വീഡിയോ പിടിക്കുന്നത്. പിടി, അതിൻ്റെ അകത്തൂടെ നോക്കിയോ കാണാമോ?
ആ
ആ, അങ്ങ് അങ്ങോട്ട് നീങ്ങിയിരുന്നു. ആ മീനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തേ.
എനിക്ക്
ഏതൊക്കെ മീനാന്ന് പറഞ്ഞു കൊടുക്ക്.
ഇതിന്റെ പേര് പോലെ അറിയത്തില്ല.
ആടെ മീനാ നല്ലപോലെ കാണിക്കും.
നല്ലപോലെ കാണില്ല മീനെയൊക്കെ. ഞങ്ങൾ വീഡിയോ എടുക്കാം.
എനിക്കറിയാം, ഞാൻ വീഡിയോ ഒക്കെ എടുക്കാറുള്ളതാ.
ചൂടയാണിത്.
ആ വാള, അതേ കൊമ്പൻ.
മറ്റേ എന്റെ ബുക്കൊന്ന് പിടിച്ചേ.
കൊമ്പം കിടക്കുന്നുണ്ട്.
ചെങ്കിടി
ഇതടി പെണ്ണ.
ചെങ്കിടി കരിമീൻ.
Super duper.
ഞാൻ പറഞ്ഞ
ഇത്ര വലിയ മീനൊക്കെ പിടിക്കൂ?
വാള,
ഞാൻ മോനെ സമ്മതിക്കണം കേട്ടോ.
സെങ്കടി.
ചെങ്കടി വാ എടുക്ക്.
ഈ ടൈപ്പ് എന്താ
ആ
സെങ്കടി
ഞാൻ കാളാഞ്ചി ഉണ്ടായിരുന്നു,
കളഞ്ചുണ്ടായിരുന്നു.
30 കിലോ കാളാഞ്ചി ഉണ്ടായിരുന്നു.
ഇത് കാണിച്ചു കൊടു. ഇതാ സാധനം മഞ്ഞക്കൂരി.
ഇതെന്തുവാ,
മഞ്ഞക്കൂരി.
ജീവനുണ്ടല്ലോ.
ഒരു കിലോ ഉണ്ടല്ലോ മഞ്ഞക്കൂരി.
പിന്നെ ജീവനുണ്ട് ഈ മഞ്ഞക്കൂരി. ഒന്ന് അടുത്ത് കാണിച്ചു കൊടുത്തേ. Appappi ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഉണ്ടോ?
ഇത് മൊത്തം ഇതാണോ?
എങ്ങനുണ്ട്?
Gold colour correct. എനിക്ക് വേണമെങ്കിൽ വീഡിയോയിൽ ഗോൾഡ് കളർ നന്നായിട്ട് അറിയത്തില്ല.
ആണോ?
വരാറേ
വീഡിയോ ഇടുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഏ, വീഡിയോ ഇടുന്നുണ്ടോ? എല്ലാ ദിവസവും ഇടും അതോ ആഴ്ചയിലൊന്നാ?
ഞാൻ എക്സാം ആയതുകൊണ്ട്
ആ മതി, പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടാ മതി. അല്ല ധൃതിയൊന്നും വേണ്ട. അല്ല അണ്ണാ, പരീക്ഷയൊക്കെ കഴിഞ്ഞാൽ മതി.
ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക്.
അണ്ണൻ്റെ മകളാ കേട്ടോ. ഞാൻ ആദ്യം ചോദിച്ച മകനാണോ എന്നാ. എനിക്ക് മകനായിട്ടാ തോന്നുന്നത്.
എന്റെ ചാനൽ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്.
ആ അതെ അതെ, നമ്മൾ വള്ളം എടുക്കാൻ പോയത്. മൊത്തം മഞ്ഞക്കൂരിയാ. നമ്മുടെ അമൽ ബ്രോയ്ക്കാ മീൻ കൊടുക്കുന്നത് കേട്ടോ. അമൽ ബ്രോയാ മീൻ.
രാവിലെ എന്തായാലും ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ പോകണ്ട്.
അതിൻ്റെ അകത്തോട്ടിടാതെ വെള്ളമില്ല, താഴെ വെച്ചിടാനാ പറയുന്നത്. ശങ്കർ അതൊന്ന് ഓ ഇട്ടോ. ആ ഓക്കേ. കുടയുമ്പം നോക്കണം, വല പുറത്താണ്.
വലയൊക്കെ
എല്ലാം ദേ വാ വിളിച്ച് വാ വിളിച്ച് നിൽക്കുക.
എത്ര ഉണ്ടോ മല?
നോക്കട്ടെ, ഇതാ ഇത് 22 കിലോ ആണ്.
എത്ര ഉണ്ട്? 22 കിലോ.
18 കിലോ.
18 കിലോ. 18 കിലോ മതി. 18 കിലോ മഞ്ഞക്കൂരി. എടാ വിത്തലേക്ക് കൊടുത്തിട്ടല്ലോ. ആ വീതി എടുത്തിട്ട് വിത്തെ കൊടുക്കാം. ഇതെല്ലാം കിടുക്കന
വള്ളത്തിൽ കയറി
മഞ്ഞക്കൂരി.
നോക്കാൻ ഏൽപ്പിച്ച ആള്. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ചെമ്പല്ലി മേടിച്ച് കഴിച്ചുള്ളൂ. ഒരു ആളെ ഇത് കറക്കി വിടും.
വാഹ വാഹ വാള.
ഞാൻ വിചാരിച്ചു ചെങ്കിടി ആയിരിക്കുന്നത്. തൂളി ചെങ്കിടി പോലെ ഇരിക്കുന്നല്ലേ?
അതാ പിടിയില്ല, അതുകൂടെ പിടി.
അല്ല, വീതിയുള്ള തുള്ളി നോക്കി.
തൂളി നല്ല വലിയ തൂളിയല്ലേ?
ആ
ചിമിട്ടും തൂളി.
പോയിട്ട് മൊത്തം മൂഞ്ചലാണ്. ഇന്നലെ രാവിലെ പോയി വിടുന്നു. ഞാനും എന്റെ മോശം കൂടെ പോയത് മീനെടുക്കാൻ
എവിടെ
പെരുമ്പാവൂര്.
അന്നമ്മയും വന്നു.
അവൾക്ക് രാവിലെ ജോലിക്ക് പോകണോണ്ട് ഇവിടെ കൊണ്ട് നോക്കിയ.
അന്നമ്മ ഇരുന്നാണ് അതാ കരഞ്ഞ.
അവിടെ കോഴി വളർത്തുന്ന ഫാമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
കോഴിയും പട്ടിയും എല്ലാം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് നമ്മൾ ബ്രോ പെറുക്കുന്നത് തൂളിയാ കേട്ടോ. ആ ആ അനുവാണ വാ, എന്താണ് വാ, ഇങ്ങനെ അടുത്ത് വാ.
എന്തേ വന്നല്ലോടാ?
ആ ഞങ്ങള് വന്നേ ഉള്ളു. തൂളി ഉള്ളത് ചിമിട്ട തൂളിയല്ല അമലെ.
കോഴിയല്ലേ
കരിമീനെന്ന് പറയാനായിട്ട് നമുക്കില്ല. ആ വെള്ളത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. നമ്മ വാള നോക്കുന്നു.
വേള
എന്നാ വാള 4.5.
ആരാ ഒരു കുറുവേ ഉള്ള വല വെച്ചിട്ട്
വാള എത്ര?
4.5 4.5. എങ്ങോട്ടാ അതിനകത്താണല്ലോ ഓട്ടത്തിന്റെ.
കഴുകി മൊത്തം മീൻ കഴുകിയിട്ട് കയറി. അപ്പൊ കൂട്ടിക്കണേ, തൂക്കം കൂട്ടിക്കണേ.
ഇപ്പോഴേ മഞ്ഞക്കൂരി കയറി ഒട്ടക്ക് കണ്ട
അപ്പൊ തൂക്കം കൂട്ടിക്കണേ.
കാണാൻ 3.5
3.5.
4.5 3.5. എടാ അതൊന്ന് വരാലോ കേട്ടോ അമല, ആ വരാലിനടുത്ത് മാറ്റാം. എത്ര ഉണ്ടോ? 5.5 4.5 3.5 5.5 4.5 3.5 5.5 കിലോപ്പിയ.
നോക്കിക്കോളാം സബി.
നമ്മുടെ കിലോപ്പിയോ ഇവിടെ നിൽക്കണ ശങ്കർ പോ 6 കിലോ. സൂപ്പർ കിലോപ്പി അത് കിലുക്കം കിലോപ്പി കേട്ടോ.
ഇതാണ് അതിന്റെ സെക്കൻഡ് ചകട.
അവിടെ അതാ ബ്ലേഡ്
ഇതാ ബ്ലേഡ് കൊണ്ടാ കീറിപ്പോ.
അടിച്ച്
നല്ല അരവുണ്ട്. പല്ലൊക്കെ കണ്ട രണ്ട് ദേ
ബ്ലേഡിലെടുത്ത്. ആ ഞാൻ നേരത്തെ ഒരെണ്ണം എടുത്ത് കാണിക്കാൻ ഒരു പല്ലില്ലല്ലോ. എടാ ഇല്ല ചെങ്കിഴി എന്നതാ
രണ്ടെണ്ണം ഉള്ളൊരു പോലെ.
3 എത്ര ഉണ്ടോ?
3
3.5. അറിയാവാ? 2 3.5 വന്നിപ്പം. അത് ഏതൊക്കെ 3.5 എന്നറിയാവോ?
സിലോപ്പിയല്ലേ 3.5?
ചേർമീൻ 3.5, ഇപ്പം ഇതും 3.5.
ആ, ചേർമീനും കരിമീനും 3.5. ആ,
ആ
വാള എത്രയാണ്?
വാള 4.5.
4980.
ആ 4.5.
4.5 പറഞ്ഞു. ചെറിയ 3.5 ആയിരുന്നു.
ഏ ആ 3.5 4.5 വാഹ 5.5.
ചെറിയ മലയാളം കൂടെ 3.5. ആ,
ആ
18ഉണ്ടെന്ന് എനിക്കറിയാം.
ഏ
സിലോപ്പി എത്രയായിരുന്നു?
ഇല്ല. ജാമ്യന്റെ
സിലോപ്പി ഒന്നുകൂടെ നോക്കാം. ഇത് രണ്ടല്ലേ?
കിലോപ്പൊക്കെ ഇപ്പൊ നോക്കാം.
ഇത് ചാത്തി രണ്ട് ഇത്
ഈ ഞാൻ നോക്കിയില്ല. ആദ്യം
ഇതൊക്കെ ആറാ.
നിഴല് കിട്ടണം.
17 കിലോ.
17 കിലോ തൂളി, 17 കിലോ തൂളിയെല്ലാം ഹെവി തൂളി. ആ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല.
Appappi ഒന്ന് പറഞ്ഞേ, വരാലിന്റെ വെള്ളം മാറ്റണം പറഞ്ഞേ.
അവിടെ ചേർന്ന് 3.5.
ചെറിയ 3.5, ചെങ്കിടി 3.5,
മാത്രം.
ആ
ചെങ്കിടി 3.5 അല്ലേ?
3.5.
ആ തൂളി 17. പിന്നെ വാള എത്ര ഉണ്ടായിരുന്നു?
തൂളി 17.
4.5,
വാഹ 4.5, വാഹ 5.5.
വാള 5.5,
മിസ്
മഞ്ഞക്കൂരി 18.
മഞ്ഞക്കൂരി 18
3 കിലോ മാത്രം നോക്കിയാൽ
മതി.
ഒന്ന് വെള്ളത്തിട്ട് മുക്കിയാൽ ഓടത്തില്ല, ചത്തല്ല.
ഇല്ല 10.
അതിന് മുമ്പ് എനിക്ക് വരാലിന് വെള്ളം മാറ്റണം. എത്ര വരാല് വെള്ളം മാറ്റി വെച്ചേക്കാം, ലാസ്റ്റ് കഴുകാം.
ഇതിനകത്ത് ചോദിക്കണം. ആ ഇതിനകത്ത് ചോദിക്കാം.
വരാല് എല്ലാം കഴുകണം. കഴുകാതെ കയറ്റി കഴിഞ്ഞാലേ കൈ ഞങ്ങൾക്ക് തെറിയത്. 6 കിലോ.
6 കിലോ, 6 കിലോ. സന്തോഷമായി. വേറെണ്ണം കൂടെ കിടക്ക്.
മൊയിലെടുത്തിട്ട് പോയത് അവന്മാരെല്ലാം അടിച്ചിട്ട് പോകും.
അതുണ്ട് മക്കളും എല്ലാം കൂടെ. നമ്മളെ അമൽ ബ്രോ മീനൊക്കെ ഈ
സാധനം കണ്ടിട്ട് പോയേ.
ആ
ഞാൻ പറഞ്ഞ മൊത്തം മീനാണ് എടുക്കാം. അയ്യോ അത് വേണ്ട, എനിക്ക് ആകെ വാളെ ചേർമീനും മതി, വേറൊന്നും വേണ്ട.
ആ
ആ
നമ്മുടെ ഈ നമ്മൾ മീൻ പിടിച്ച് ഈ വള്ളത്തിലേക്ക് മറിക്കുമ്പോഴേ ഇതിൻ്റെ ഈ മീനിൻ്റെ ഈ ചെകളയുണ്ട്, ചെകള. ഇത് ഈ ചെകളയ്ക്കകത്ത് അഴുക്കിരിക്കും. ഇതിനകത്ത് അഴുക്കിരുന്ന മീൻ പെട്ടെന്ന് ചീത്തയാകും. അപ്പോൾ അത് കാരണം അവൻ ആ മീനെല്ലാം കഴുകുക. അമൽ ബ്രോ ആ മീനെല്ലാം കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് ഐസ് ചെയ്യുക. നാളെ മാർക്കറ്റിൽ പോവല്ലേ അമലെ?
എന്നാ ശരി,
ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ കൊണ്ടുപോവാ. അപ്പോൾ അവനത് നൈസ് ചെയ്ത് അവൻ ക്ലിയർ ചെയ്ത് വെക്കുക.
നമുക്ക് എൻട്രി കിട്ടിയോടാ. പുള്ളിയോട് ടൈപ്പായി.
ആ
പുള്ളിയെ കരിമീനൊക്കെ തന്നു, ചെത്ത് കരിമീനൊക്കെ തന്നു.
ആ ആ